ആർ ശ്രീജിത്തും ദീപക് തമ്മിൽ നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കരാന് ശ്രമിക്കുന്നതും അത് മീഡിയ കൊണ്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നത് പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് തമ്മിൽ എടുത്തു എന്നുള്ളതും ഈ ഈ കൊത്തുത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു എന്തായാലും നിങ്ങൾ വിശദീകരണം എത്രയും പെട്ടെന്ന് നയിക്കാ എനിക്ക് ഐ വെരി പർട്ടിക്കുലർ കേട്ടോ ഞാൻ അതിനകത്ത് ആക്ഷൻ എടുക്കും എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികളില് ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടി ഓടിയിരുന്നത് ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക് ദീപക്തോടെ പറയുന്നു എന്നാൽ ഞാൻ വാർത്ത കൊടുത്ത് എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ശ്രീജിത്ത് പറയുന്നു എടുക്കാൻ ഏൽപ്പിച്ച വിളിച്ചിട്ട് ചെയ്യത്തില്ല എന്ന് പറയുന്നു ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല ഏകോപനത്തിന് ചുമതല ഉണ്ടായാൽ ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു ഞാൻ മനസ്സിലാക്കുന്നു മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകൾ ഞാൻ ഞാനോടെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട് കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുമ്പിൽ നിന്ന് ഞാൻ ക്രോസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി ആർ ഫാർ ബിഹൈൻഡ് അപ്പോൾ ഇത് യഥാർത്ഥ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം യോഗമാണ് ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചിലവഴിച്ച് സമയവും ചിലവഴിച്ച് ആളുകൾ പോകുന്ന ആലോചിക്കണം ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് തർമ്മടവും മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലേ ഏത് ഡെസ്ഗിനേഷൻ ലിരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ല എന്ന് ഉറപ്പു പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത് മറ്റേ സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ മാത്രമല്ല ഈ സ്ഥാപനമാണോ വലുത് നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നു ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കാമായിരുന്നല്ലോ സ്ഥാപനം നന്നായിട്ട് പോട്ടെന്നുള്ളതല്ലേ നമ്മുടെ ഈ മത്സരത്തിന്റെ മുമ്പിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ഇന്ന് ദ്രോഹം എന്താണെന്ന് അവർക്ക് ആലോചിക്കുന്നുണ്ടോ ഇതിപ്പോ ഞാനിപ്പോ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ എന്റെ മെൻഡലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് മനസ്സിലാക്കണൻ എല്ലാ റീജിയൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെൻറ്റ് വയ്ക്കുക ഒരാളില്ലെങ്കിൽ അടുത്ത ആളാരായിരിക്കും ടെക്കോ ചെയ്യും നമ്മൾ തീരുമാനിക്കുക കോഴിക്കോട് ഡൽഹി അതുപോലെ തന്നെ കൊച്ചിൻ ഈ ഇത്തരത്തിലെല്ലാം കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നുകഴിഞ്ഞാൽ പക്ഷെ ഇത് പണിയാണെന്ന് അറിയിച്ചിട്ടുണ്ട് ഓക്കെ ഐ കാൻ അണ്ടർസ്റ്റാൻഡ് അപ്പോൾ പണിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടെക്കോർ ചെയ്യാൻ ഒരാളില്ല അവസ്ഥ വരുത് ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റും താമസിക്കാൻ പറ്റില്ല നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം ദിലീപും ടെക്കോർ ചെയ്യുക ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഡെസ്റ്റിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക അവസ്ഥ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് റിപ്പോർട്ട് ചെയ്യുക ഇത് ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക ഇതൊരു ഇൻഡ്യൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വൻറ്റി ഫോറിൽ കാരണം നമുക്ക് അയം ഫെട്ട് കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനായിട്ട് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കുകയായിരുന്നു നോക്കിയായിരുന്നു എനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് വാർഡ് എടുക്കാൻ തീരുമാനിച്ചു അതാണ് വരിസ് മൈ ഡിസിഷൻ ഓക്കെ ഞാനേ പല റീജിയൽ ബ്യൂറുകളിലും സിംഗിൾ മാസ് ബ്യൂറോയിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ട് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൽ എന്നുള്ള പരാതി നിരന്തരം കിട്ടുന്നുണ്ട് ഇന്നുണ്ടായ സംഭവം ആറ് ലൈ ലൈബ് ഉള്ള തിരുവനന്തപുരത്ത് ആശ വർക്കേഴ്സിന് ഒരു ഷോട്ട് ഷോട്ടെടുത്തേക്കാൻ വേണ്ടി ക്യാമറമാൻ ഡെപ്യൂട്ടിയിൽ ആറ് ലൈ ലൈബ് ആണ് ഒഴിയുന്നത് അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും അത് ചിലപ്പോൾ കുറച്ച് ആറ് തീരുമാനങ്ങളായിരിക്കും അതിനെ പണ്ടത്തെ പോലുള്ള വലിയ പരിഗണനകളെ കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അതായത് നിങ്ങൾ റിപ്പോർട്ട് തന്നെ പോകണം നിർബന്ധമില്ല ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അതല്ലെങ്കിൽ ബസ്കളിലുള്ള ആരെങ്കിലും റിപ്പോർട്ട് റിപ്പോർട്ടേഴ്സോ അത് കൊടുത്തുകൊണ്ട് മാറുക അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരാതി വിളിക്കണം ഇന്ന് മുതൽ റിപ്പോർട്ട് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്തു അത് തിരുവനന്തപുരത്ത് ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീർ റാവത്ത് ബ്യൂറോ ചീഫ് ഞാൻ തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിന് കൂടെ വയ്ക്കുകയാണ് ആദ്യം ഇൻ കേസ് ഷബി ദ്വത്ത് എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിന് ആയിരിക്കും ചാർജ് അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ് ശ്രീകാന്ത് മൂന്ന് മാസത്തെ ടൂറിലാണ് ട്രിവാൻഡ് അപ്പം ഈ ഇന്നിപ്പം ഷബീർ റാവത്ത് വിളിച്ച കിട്ടുന്നില്ല ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ ശർക്കുക ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിന് തോരുക ഇൻഫ്രാസ്ട്രക്ചർ പരാതി വിളിക്കുക ക്യാമറമാൻ ബി